J J ഗോൾഡിന്റെ ഡയമണ്ട് സെക്ഷൻ iza DIAMONDS എന്ന പേരിൽ കോതമംഗലത്ത് തുറന്നു. വമ്പൻ കളക്ഷനും ആകർഷകമായ ഓഫറുകളും J J gold Isa ഡയമണ്ട്സിനെ സാധാരണക്കാർക്ക് പ്രിയപ്പെട്ടതാക്കുന്നു. ആന്റണി ജോൺ എം എൽ എ ഉദ്ഘാടനം നിർവഹിച്ചു.
ഡയമണ്ട് ആഭരണങ്ങൾ സ്വന്തമാക്കുക എന്ന സാധാരണക്കാരന്റെ സ്വപ്നം സാക്ഷാത്കരിക്കുവാൻ കോതമംഗലത്ത് ഇനി J J gold Iza diamonds. ഇരുപത്തഞ്ച് വർഷത്തെ വിശ്വസ്ത പ്രവർത്തന പാരമ്പര്യമുള്ള ജെ ജെ ഗോൾഡിന്റെ എക്സ്ക്ലൂസീവ് ഡയമണ്ട് സെക്ഷനായിട്ടാണ് iza DIAMONDS തുറന്നത്. Nine one six B I S hallmark സ്വർണ്ണാഭരണങ്ങളുടെ ഷോറൂമിന്റെ മുകളിൽ ഒന്നാം നിലയിലാണ് iza DIAMONDS എന്ന പുതിയ ഡയമണ്ട് കളക്ഷൻസ് തുടങ്ങിയത്. കോതമംഗലം പട്ടണത്തിന്റെ ഹൃദയഭാഗത്ത് മുനിസിപ്പൽ പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിന് എതിർവശത്തായാണ് ഈ സ്വർണ്ണ ഡയമണ്ട് ആഭരണങ്ങളുടെ വിപുലമായ കളക്ഷൻ. ഇരുപത് ശതമാനം വരെ ഡിസ്കൗണ്ട് നൽകുന്ന ജെ ജെ ഗോൾഡിന്റെ ഡയമണ്ട് വിഭാഗമായ iza ഡയമണ്ട്സിൽ അൻപതിൽ പരം ബ്രാൻഡുകളുടെ കളക്ഷനാണ് ഉള്ളതെന്ന് സംരംഭകരായ ജയൻ ജോസഫ്, ജോബിൻ തോമസ് എന്നിവർ മീഡിയ സിക്സ്റ്റിയോട് പറഞ്ഞു.
ആ, നമ്മുടെ കടയുടെ ഉദ്ഘാടനം കഴിഞ്ഞു. കഴിഞ്ഞ ഇരുപത്തഞ്ച് വർഷമായിട്ട് ഞങ്ങൾ കോതമംഗലത്ത് ജെ ജെ ഗോൾഡ് എന്ന പേരിൽ പ്രവർത്തിക്കുന്ന സ്ഥാപനമാണ്. അപ്പോൾ ഞങ്ങളുടെ ഡയമണ്ട് സെക്ഷൻ്റെ ഉദ്ഘാടനമായിരുന്നു ഇന്ന് പത്ത് മണിക്ക് കഴിഞ്ഞത്.
ഡയമണ്ടിൻ്റെ ഫുൾ വെറൈറ്റീസും എന്ന് വെച്ചാൽ ഏ- ഏത് സാധാരണക്കാരനും താങ്ങാവുന്ന രീതിയിലുള്ള എമൗണ്ടിൽ ഡയമണ്ടിൻ്റെ ഏതാണ്ട് അൻപതിൽ പരം ബ്രാൻഡുകൾ നമ്മളിവിടെ എത്തിച്ചിട്ടുണ്ട്. അത് നൂറ് ശതമാനം ബൈബാക്ക് ഗ്യാരണ്ടിയോടുകൂടി തന്നെ നമ്മൾ സംഭവം ഇത് ഏ, ആളുകൾക്ക് നൽകുകയാണ്. ആ, ഒപ്പം ട്വൻറ്റി പെർസെൻറ്റോളം ഡയമണ്ട് പർച്ചേസിൽ ഡിസ്കൗണ്ടും ഉണ്ടായിരിക്കുന്നതാണ്. മൂവായിരത്തി അഞ്ഞൂറ് രൂപ മുതൽ നമുക്ക് ഡയമണ്ടിൻ്റെ നോസ്പിൻ ഇവിടെ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. വളകളും കമ്മലുകളും നെക്ലസുകളും എല്ലാം ഏറ്റവും ഒരു ഒരു മുപ്പത്തയ്യായിരം രൂപയ്ക്ക് താഴെ ഈ സംഭവം സാധാരണക്കാർക്ക് കൂടി ലഭ്യമാകത്തക്ക രീതിയിൽ ഏറ്റവും വിപുലമായ കളക്ഷനും സെലക്ഷനും ഞങ്ങളിവിടെ ഒരുക്കിയിട്ടുണ്ട്. പിന്നെ കൂടാതെ ഞങ്ങളുടെ ഉം, സർവീസിനെ പറ്റി കോതമംഗലത്തെ കസ്റ്റമേഴ്സിന് അറിയാവുന്നതാണ്. കഴിഞ്ഞ ഇരുപത്തി ഇരുപത്തഞ്ച് കൊല്ലത്തോളമായി ഞങ്ങൾ ജോബിൻ തോമസും ജയൻ ജോസഫും ജെ ജെ എന്ന പേരിൽ ഞങ്ങളിവിടെ പ്രവർത്തിക്കുന്നതാണ്.
ജൂൺ പതിനാറ് തിങ്കളാഴ്ച രാവിലെ കോതമംഗലം M L A Antony John iza DIAMONDS ഉദ്ഘാടനം ചെയ്തു.
കഴിഞ്ഞ ഇരുപത്തിയഞ്ച് വർഷക്കാലമായി ജ്വല്ലറി രംഗത്ത് വളരെ വിശ്വസ്തയോടുകൂടി പ്രവർത്തിക്കുന്ന സ്ഥാപനമാണ് JJ GOLD. ആ JJ GOLD ഒരു ഡയമണ്ട്സ് വിഭാഗം പ്രത്യേകമായി ആ സൗകര്യം കൂടി ഇന്നു മുതൽ ഒരുക്കുകയാണ്. കഴിഞ്ഞ ഇരുപത്തിയഞ്ച് വർഷക്കാലവും സ്വർണ്ണ വ്യാപാര മേഖലയിൽ വളരെ നല്ല നിലയിലുള്ള ഇടപെടലും സേവനവും ഒക്കെ ജനങ്ങൾക്ക് നൽകാൻ വേണ്ടി സാധിച്ചിട്ടുണ്ട്. ഇന്നത്തെ ആധുനിക കാലഘട്ടത്തിനനുസരിച്ച് ഏറ്റവും മോഡേൺ ആയിട്ടുള്ള ഡയമണ്ട്സിൻ്റെ വിശാലമായ ശേഖരമൊരുക്കിക്കൊണ്ടാണ് പട്ടണ മധ്യത്തിൽ ഇന്നു മുതൽ വീണ്ടും iza DIAMONDS എന്ന പേരിൽ പുതിയ ഒരു ഷോറൂം പ്രവർത്തനം ആരംഭിക്കുന്നത്. കഴിഞ്ഞ കാലങ്ങളിൽ നൽകിയ സഹകരണവും പിന്തുണയും iza ഡയമണ്ട്സിനും നൽകണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് എല്ലാവരുടെയും അനുവാദത്തോടു കൂടി ഈ സംരംഭത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചതായി അറിയിക്കുന്നു.
സംരംഭകരുടെ കുടുംബാംഗങ്ങളും വിശിഷ്ടാതിഥികളും ചേർന്ന് ഭദ്രദീപം തെളിയിച്ചു. മർച്ചന്റ് അസോസിയേഷൻ പ്രസിഡന്റ് നൌഷാദ് നടത്തിയ ആദ്യ വിൽപ്പന സിറിയക് ഫിലിപ്പ് ചെറുശ്ശേരിയിൽ ഏറ്റുവാങ്ങി. വ്യാപാരി വ്യവസായി സമിതി സെക്രട്ടറി സജി മാടവന, ബന്ധുമിത്രാദികൾ, വ്യാപാരി സുഹൃത്തുക്കൾ അടക്കം ഒട്ടേറെ പ്രമുഖർ ചടങ്ങിൽ പങ്കെടുത്തു. കല്യാണ പാർട്ടികൾക്ക് സ്വർണ്ണാഭരണങ്ങളിൽ വെറും രണ്ട് ശതമാനം മാത്രം പണിക്കൂലി ഈടാക്കുന്ന വെഡ്ഡിംഗ് ഫെസ്റ്റും ഇതോടൊപ്പം സംഘടിപ്പിച്ചിട്ടുണ്ട്. ഏറ്റവും മിതമായ നിരക്കിൽ ട്രെൻഡി ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങൾ JJ GOLD ഇൽ ലഭ്യമാണെന്നതും മറ്റൊരു ആകർഷണമാണ്.
കൂടാതെ നമ്മുടെ ഗോൾഡിന്റെ വിഭാഗത്തിൽ താഴത്തെ നിലയിൽ ജൂൺ പതിനഞ്ച് മുതൽ ജനുവരി പതിനഞ്ച് വരെ ഒരു വെഡ്ഡിംഗ് ഫെസ്റ്റ് ഞങ്ങൾ സംഘടിപ്പിച്ചിട്ടുണ്ട്. അതിന് വെഡ്ഡിംഗ് പാർട്ടികൾക്ക് വെഡ്ഡിംഗ് സെറ്റ് വെറും രണ്ട് ശതമാനം പണിക്കൂലിയിൽ മുതൽ നമുക്ക് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അത് നാഗാസും ചെട്ടിനാടും ടർക്കിഷും ആന്റിക്കും അങ്ങനെ വിവിധങ്ങളായ നൂറുകണക്കിന് വെഡ്ഡിംഗ് ഡിസൈനുകൾ ഞങ്ങൾ ഈ ഇതിനോടനുബന്ധിച്ച് ഇവിടെ ഒരുക്കി വെച്ചിട്ടുണ്ട്. അപ്പം അതിൽ നിന്ന് അതിൻ്റെ സഹകരണം മാന്യ ഉപഭോക്താക്കളിൽ നിന്ന് ആഗ്രഹിക്കുകയും പ്രതീക്ഷിക്കുകയും ചെയ്യുന്നു.
സ്ഥാപന ഉടമകളായ ജയൻ ജോസഫ്, ജോബിൻ തോമസ് എന്നിവർ എല്ലാ ഉപഭോക്താക്കളെയും സ്വാഗതം ചെയ്തു.
ആ പിന്നെ ലൈറ്റ് വെയ്റ്റിന്റെ ഒരു ട്രെൻഡാണ് ഇപ്പോൾ. ഇപ്പോൾ ലൈറ്റ് വെയ്റ്റിൽ നമുക്ക് മുന്നൂറ് മില്ലിയിൽ മുതൽ മാലകളുണ്ട്. എന്ന് വെച്ചാൽ ഒരു മൂവായിരത്തി അഞ്ഞൂറ് നാലായിരം രൂപയ്ക്ക് മുതൽ മാലകൾ കിട്ടുന്ന സംവിധാനം നമുക്ക് കടയിലുണ്ട്. ആയിരം ആയിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് ഈ വില നിൽക്കുമ്പോഴും ആയിരത്തി അഞ്ഞൂറ് രണ്ടായിരം രൂപയ്ക്ക് നമുക്ക് നോസ്പിന്നുകൾ ഇവിടെ കിട്ടും. Nine one six B I S hallmark ചെയ്തത്. പിന്നെ ഡയമണ്ട് സെക്ഷന്റെ ഞാൻ ആദ്യം പറഞ്ഞു കഴിഞ്ഞല്ലോ. ആ, ഏതാണ്ട് മൂവായിരത്തി അഞ്ഞൂറ് രൂപ മുതൽ ഡയമണ്ടിന്റെ നോസ്പിന്ന് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അതിന്റെ മുകളിലേക്ക് നമുക്ക് ആറായിരം രൂപ ഏഴായിരം രൂപയ്ക്ക് റിങ്ങുകൾ. ഒരു സാധാരണക്കാരന്റെ ഡയമണ്ട് എന്ന സ്വപ്നം അത് ജെ ജെ ഗോൾഡിലെ നൂറ് ശതമാനവും സത്യസന്ധമായി ഞങ്ങൾ ചെയ്യും. അപ്പം ഇന്ന് ഇവിടെ എത്തിച്ചേർന്ന എല്ലാ ഉപഭോക്താക്കൾക്കും അഭ്യുദയകാംക്ഷികൾക്കും ബന്ധുമിത്രാദികൾക്കും ബഹുമാനപ്പെട്ട എം എൽ എക്കും നൌഷാദ് സാറിനും ആ, നമ്മുടെ അങ്ങാടി അസോസിയേഷന്റെ സമിതിയുടെ പ്രസിഡന്റ്, വ്യാപാരി വ്യവസായി സമിതിയുടെ പ്രസിഡന്റ് ശ്രീ സടി സജി മാടവൻ ഇവിടെ ഉണ്ടായിരുന്നു. അദ്ദേഹത്തിന്റെ എല്ലാം സാന്നിധ്യത്തിന് ജെ ജെ ഗോൾഡിന്റെ മാനേജ്മെന്റിന്റെ പേരിൽ അകമഴിഞ്ഞ ഞങ്ങളുടെ നന്ദി അറിയിക്കുന്നു.
ഒൻപത് നാല് നാല് ഏഴ് ഒൻപത് എട്ട് ഏഴ് എട്ട് രണ്ട് എട്ട് എന്ന നമ്പറിലോ അല്ലെങ്കിൽ ഒൻപത് നാല് നാല് ഏഴ് നാല് രണ്ട് ഒന്ന് ആറ് ഒൻപത് എട്ട് എന്ന നമ്പറിലോ ബന്ധപ്പെട്ടാൽ J J gold Isa ഡയമണ്ട്സിന്റെ കൂടുതൽ സേവനങ്ങൾ ലഭ്യമാകും. Business desk, media sixty, Kothamangalam.